നമസ്കാരം. വഖഫ് ഭേദഗതി നിയമം ഈ ആഴ്ച പാർലമെന്റിൽ വന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പാർലമെന്റിന്റെ ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്നത് രണ്ടാം തീയതി ഇത് അവതരിപ്പിക്കുമെന്നാണ്. എന്ന് വെച്ചാൽ നാലാം തീയതി സഭ അവസാനിക്കുകയാണ്. രണ്ടാം തീയതി അവതരിപ്പിച്ചാൽ നാലാം തീയതിക്ക് മുമ്പ് അത് വോട്ടിനിട്ട് പാസ്സാക്കും. എന്നാൽ ഇപ്പോഴും അത് അജണ്ടയിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച അത് വരും എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ഒരുപക്ഷെ മാറ്റിവെച്ചെന്ന് വരാം. അതിന് രണ്ടുണ്ട് കാരണങ്ങൾ. വഖഫ് ഭേദഗതി നിയമം വഴി ബി ജെ പി സർക്കാർ ആഗ്രഹിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ, ഒന്ന് യു പിയിലെയും രണ്ടാമത്തത് കേരളത്തിലേതുമാണ്. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനിയും ഒരു വർഷത്തിലധികം ബാക്കിയുണ്ട്, യു പിയിൽ അതിലധികമുണ്ട്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് പോരെ ഈ ബില്ല് എന്ന ചോദ്യം പലരും ഉയർത്തുന്നുണ്ട്. രണ്ടിടത്തും കൃത്യമായ ധ്രുവീകരണം പ്ലാനിടുമ്പോൾ അതായിരിക്കും ഉചിതമെന്ന് പറയുന്നവരുണ്ട്. മാത്രമല്ല, ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇതെങ്ങനെ വരും എന്നതിനെക്കുറിച്ചുള്ള തർക്കവുമുണ്ട്. കാരണം ബീഹാറിലെ ദളിന് ഈ വിഷയത്തിൽ വ്യത്യസ്തമായ അഭിപ്രായമാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഇത് നിയമമാകും എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന സാഹചര്യമില്ല. പക്ഷേ എങ്കിൽ പോലും വഖഫ് നിയമം രണ്ട് ദിവസത്തിനകം പാർലമെന്റിൽ എത്താനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയില്ല. വഖഫ് നിയമം പടിവാതിൽക്കൽ എത്തുമ്പോൾ പ്രതിസന്ധിയിലാവുന്നത് കേരളത്തിലെ യു ഡി എഫ് ആണ്. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട മുഴുവൻ പേരും വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കണം എന്ന നിലപാടുകാരാണ്. അത് ബി ജെ പിയെ പിന്തുണയ്ക്കുന്നവരോ കാസയെ പിന്തുണയ്ക്കുന്നവരോ മാത്രമല്ല, കേരളത്തിലെ ക്രൈസ്തവ സഭാധ്യക്ഷന്മാരെ, ക്രൈസ്തവ വിശ്വാസികളൊക്കെ വഖഫ് നിയമത്തിൽ ഭേദഗതി വേണം എന്ന് വിശ്വസിക്കുന്നവരാണ്. അതിനവരുടെ മുമ്പിലുള്ള ഉദാഹരണം മുനമ്പമാണ്. മുനമ്പത്തെ വേളാങ്കണ്ണിപ്പള്ളി ഇടവകയിലെ മുഴുവൻ ജനങ്ങൾക്കും അവരുടെ ഭൂമി ഒഴിഞ്ഞുകൊടുക്കേണ്ട സാഹചര്യമാണ് വേളാങ്കണ്ണി പള്ളി അടക്കം. കാരണം കോഴിക്കോട് ഫറൂഖ് കോളേജിന് വഖഫ് ചെയ്ത ഭൂമിയായിരുന്നത്രേ ഇത്. അതേക്കുറിച്ചൊരു തർക്കം തുടരുകയാണ്. അങ്ങനെ വഖഫ് ചെയ്തു കൊടുത്ത ഭൂമിയാണെങ്കിൽ കൂടി ഫറൂഖ് കോളേജ് ഈ ഭൂമി മുനമ്പങ്കാർക്ക് കൊടുത്തതാണ്. വഖഫ് ചെയ്തതാണോ അല്ലയോ എന്നുള്ള പ്രശ്നവും തർക്കവും തുടരുകയാണ്. ഈ വിഷയം വഖഫുമായി ഒരു ബന്ധവുമില്ല, മുനമ്പത്തെ ഭൂപ്രശ്നം വേറെയാണ് എന്നാണ് കോൺഗ്രസ് ജനങ്ങളോട് പറയുന്നത്. എന്നാൽ യു ഡി എഫിന് അഭിപ്രായമില്ല. ലീഗ് പറയുന്നത് ഇത് വഖഫ് ഭൂമിയാണെന്നാണ്. ഇക്കാര്യത്തിൽ ഒരു തർക്കം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വഖഫ് ഭേദഗതി നിയമം നടപ്പിലാക്കുക മാത്രമാണ് ഇതിന്റെ പരിഹാരമെന്ന് ക്രൈസ്തവ സഭ വിശ്വസിക്കുന്നു. ക്രൈസ്തവ സഭയുടെ വ്യക്തമായ നിലപാടാണ്, അല്ലാതെ മുനമ്പങ്കാരുടെയോ കാസയുടെയോ നിലപാടല്ല ഇത് എന്ന് വ്യക്തമാക്കുന്നതാണ് മാർ ക്ലീമിസ് അധ്യക്ഷനായ K C B C, Kerala കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ അല്ലെങ്കിൽ മെത്രാൻ സമിതി ഒരു പത്രക്കുറിപ്പ് കഴിഞ്ഞ ദിവസം ഇറക്കാൻ കാരണം. മുനമ്പത്തെ പ്രശ്നമല്ല ആ പത്രക്കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിൽ വരുമ്പോൾ കേരളത്തിലെ എം പിമാർ അതിനനുകൂലമായി വോട്ട് ചെയ്യണം എന്നാണ് അവർ പറഞ്ഞത്. വഖഫ് ഭേദഗതി നിയമത്തിന് കെ സി ബി സി പൂർണ്ണമായും അനുകൂലമാണ് എന്നർത്ഥമില്ല. വഖഫ് ഭേദഗതി നിയമത്തിലെ ചില വകുപ്പുകൾ അത് ഭരണഘടനയുടെ മൗലികാവകാശം സംരക്ഷിക്കാനുള്ള വകുപ്പുകളാണ്.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ടാണ്. ഒന്ന്, വഖഫ് ബോർഡിന് ഒരു ഭൂമി അവരുടേതാണെന്ന് തോന്നിയാൽ, അങ്ങനെ ആരെങ്കിലും പരാതിപ്പെട്ടാൽ അത് ഏറ്റെടുക്കാം. അതിനെക്കുറിച്ച് തർക്കിക്കാൻ ഈ ഭൂമിയുടമയ്ക്ക് പോകാൻ കഴിയുന്ന ഏക ഇടം വഖഫ് ട്രിബ്യൂണലാണ്. ട്രിബ്യൂണൽ തള്ളിക്കളഞ്ഞാൽ സിവിൽ കോടതിക്ക് അധികാരമില്ല, സുപ്രീം കോടതിക്ക് പോലും ഇടപെടാൻ കഴിയില്ല. അത് മാറണം. ഇതാണ് ഏറ്റവും ആദ്യത്തെ ആവശ്യം. ഇതാണ് ഈ രണ്ടാവശ്യങ്ങൾ. അതായത് വഖഫ് ബോർഡിന് പരമാധികാരം കൊടുക്കുക, ആരെങ്കിലും പരാതിപ്പെട്ടാൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം കൊടുക്കുക എന്നത് മാറ്റണം. രണ്ട്, സിവിൽ കോടതിയെ അപ്രോച്ച് ചെയ്യാനുള്ള അധികാരം കൊടുക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നിർബന്ധമായി നടപ്പിലാക്കണം എന്നാണ് കെ സി ബി സി ആവശ്യപ്പെടുന്നത്. അല്ലാതെ വഖഫ് ഭേദഗതി നിയമം അതേപടി നടപ്പിലാക്കണമെന്നല്ല. ഉദാഹരണത്തിന് വഖഫ് ബോർഡിൽ അമുസ്ലിമുകൾക്കും അംഗത്വം കൊടുക്കാനുള്ള നിയമപരിഷ്കാരത്തോട് കെ സി ബി സിക്ക് യോജിപ്പില്ല. ഞാൻ കെ സി ബി സിയുമായി ബന്ധപ്പെട്ടവരോട് ചോദിച്ചു, ഇക്കാര്യത്തിൽ അവർക്ക് യോജിപ്പില്ല. എന്നാൽ യു ഡി എഫിന്റെ നിലപാട് വഖഫ് ഭേദഗതി നിയമത്തെ അപ്പാടെ തള്ളണമെന്നതാണ്. യു ഡി എഫ് ഇന്നലെ കെ സി ബി സിയുടെ പ്രസ്താവനയ്ക്ക് ശേഷവും അത് പറഞ്ഞു. ഇത് പക്ഷേ കേരളത്തിലെ ക്രൈസ്തവ എം പിമാർക്കിടയിൽ, യു ഡി എഫ് വിശ്വാസികൾക്കിടയിൽ വലിയ ഭിന്നതയുണ്ടാക്കുന്നു. ബി ജെ പി കൃത്യമായി വലയുമായി കാത്തു നിൽക്കുകയാണ്. munambam പ്രശ്നത്തിൽ കൃത്യമായി ഇടപെട്ടത് ഈ ബി ജെ പി ആണ്. ബി ജെ പിയുടെ ഇടപെടലിനെ ഭയന്നുകൊണ്ട് അവിടേക്ക് യു ഡി എഫുകാർ വന്നെങ്കിലും അവർ കൊടുത്ത വാക്ക് വിശ്വസിക്കണമെങ്കിൽ വഖഫ് ഭേദഗതി നിയമത്തിൽ മുനമ്പംകാർക്ക് അനുകൂലമായ ഭാഗത്ത് വോട്ട് ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെട്ടാൽ, മുനമ്പംകാരെ സപ്പോർട്ട് ചെയ്യണമെന്ന് ക്രൈസ്തവ സമുദായം ആവശ്യപ്പെട്ടാൽ അതിൽ തെറ്റല്ലല്ലോ. ഇവിടെയാണ് യു ഡി എഫ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തെ നഖശിഖാന്തം എതിർക്കുകയാണ് മുസ്ലിം ലീഗും മുസ്ലിം സംഘടനകളും. ആ വഖഫ് ഭേദഗതി നിയമം നടപ്പിലായാൽ മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ നഷ്ടപ്പെടും എന്നവർ വിശ്വസിക്കുന്നു. അവരെ എതിർക്കാൻ, അവർക്കെതിരെ നിലപാടെടുക്കാൻ യു ഡി എഫിന് സാധ്യമല്ല. ലീഗ് യു ഡി എഫ് വിട്ടുപോകുന്ന സാഹചര്യം പോലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ക്രൈസ്തവർ ആവശ്യപ്പെടുന്നത് പോലെ വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കണോ, അതോ മുസ്ലിം വിഭാഗം ആവശ്യപ്പെടുന്നത് പോലെ, പ്രത്യേകിച്ച് ലീഗ് ആവശ്യപ്പെടുന്നത് പോലെ വഖഫ് നിയമത്തെ പൂർണ്ണമായും എതിർക്കണോ എന്ന കാര്യത്തിൽ കൃത്യമായ നിലപാടെടുക്കാൻ യു ഡി എഫിന് കഴിയുന്നില്ല. വെട്ടിലാകുന്നത് യു ഡി എഫിലെയും എൽ ഡി എഫിലെയും ക്രൈസ്തവ എം പിമാരാണ്. ഞാനിന്ന് രാവിലെ നോക്കിയപ്പോൾ രണ്ട് രാജ്യസഭ എം പിമാരും അഞ്ച് ലോക്സഭ എം പിമാരുമാണ് ക്രൈസ്തവരായി ഇപ്പോൾ പാർലമെന്റിലുള്ളത്. രാജ്യസഭയിൽ ജോസ് കെ മാണിയും ജോൺ ബ്രിട്ടാസും രണ്ടുപേരും എൽ ഡി എഫ് പ്രതിനിധികളാണ്, പക്ഷെ ക്രൈസ്തവ എം പിമാരാണ്, വിശ്വാസികളാണ്. ലോക്സഭയിൽ അഞ്ച് യു ഡി എഫ് എം പിമാർ, ബെന്നി ബെഹനാൻ, ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ്, ഫ്രാൻസിസ് ജോർജ്, ആന്റോ ആന്റണി. ഈ അഞ്ചു പേരാണ് ലോക്സഭയിലുള്ള ക്രൈസ്തവ എം പിമാർ. ഈ ഏഴ് ക്രൈസ്തവ എം പിമാരിൽ ആറ് പേരെയും എനിക്ക് വ്യക്തിപരമായി പരിചയമുണ്ട്. എനിക്ക് പരിചയമില്ലാത്ത ഒരേ ഒരാൾ ചാലക്കുടി എം പിയായ ബെന്നി ബെഹനാനാണ്. അതുകൊണ്ട് ഞാൻ ബെന്നി ബെഹനാനെ വിളിച്ചില്ല. ബാക്കി ആറ് പേരെയും വിളിച്ചു. വിളിച്ചതിൽ മൂന്ന് പേർ മാത്രം പ്രതികരിച്ചു, മൂന്ന് പേർ ഫോൺ എടുത്തില്ല. ആന്റോ ആന്റണിയും ഡീൻ കുര്യാക്കോസും ജോസ് കെ മാണിയും ഫോൺ എടുത്തില്ല. ഒരുപക്ഷെ അവർ തിരിച്ചു വിളിക്കുമായിരിക്കും. സംസാരിച്ച മൂന്ന് പേർ ജോൺ ബ്രിട്ടാസ്, ഫ്രാൻസിസ് ജോർജ്, ഹൈബി ഈഡൻ എന്നിവരാണ്. ഈ മൂന്ന് പേരും അഭിപ്രായം പറയാൻ വിസമ്മതിച്ചു. ഹൈബി ഈഡൻ പറഞ്ഞത്, ഞാൻ എന്തു പറഞ്ഞാലും അത് എനിക്കെതിരായി നിങ്ങൾ ഉപയോഗിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്നാണ് ഹൈബി ഈഡൻ പറഞ്ഞത്.
ജോൺ ബ്രിട്ടാസ് പറഞ്ഞത് ഇതൊരു വിവാദ വിഷയമാണ്, തൽക്കാലം അതേക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല, പാർട്ടിക്കും മുന്നണിക്കും ഒരു തീരുമാനമുണ്ട്, അതനുസരിച്ച് തീരുമാനമെടുക്കും, തൽക്കാലം അഭിപ്രായം പറയുന്നില്ലെന്നാണ്. ഫ്രാൻസിസ് ജോർജ് കുറച്ചുകൂടി സുതാര്യമായി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, മുന്നണിയുടെയും പാർട്ടിയുടെയും തീരുമാനം മനസ്സിലാക്കി എനിക്ക് കഴിയൂ, അംഗീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഞാൻ മുന്നണിയുടെയും കേരള കോൺഗ്രസിന്റെയും അംഗമാണ്, അതുകൊണ്ട് തന്നെ പാർട്ടി നേതാവ് പി ജെ ജോസഫുമായി സംസാരിച്ചിട്ട് വേണം നിലപാടെടുക്കാൻ. ഞാൻ മുനമ്പത്ത് പോയി നടത്തിയ ഒരു അഭിപ്രായ പ്രകടനം വിവാദമായിരുന്നു. എന്റെ വ്യക്തിപരമായ അഭിപ്രായം ഈ നിയമത്തിലെ ചില ഭാഗങ്ങൾ അംഗീകരിക്കണമെന്ന് തന്നെയാണ്. അതായത് സിവിൽ കോടതിക്ക് അധികാരമില്ലാത്തത്, അല്ലെങ്കിൽ വഖഫ് ബോർഡിന് ഏത് ഭൂമിയും ഏറ്റെടുക്കാൻ കഴിയുന്നത് തുടങ്ങിയ വകുപ്പുകൾ അംഗീകരിക്കണമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അതേസമയം അമുസ്ലിങ്ങൾ വഖഫ് ബോർഡിൽ ഉണ്ടാവണം തുടങ്ങിയ പരിഷ്കാരങ്ങളോട് എനിക്ക് വിയോജിപ്പാണ്. പക്ഷേ എന്ത് നിലപാടാണ് പാർലമെന്റിൽ എടുക്കേണ്ടത് എന്ന് ഞാനല്ല തീരുമാനിക്കേണ്ടത്, പാർട്ടി മുന്നണിയുമാണ്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഇതാണ് എന്നാണ് എന്നോട് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞത്. ജോൺ ബ്രിട്ടാസ് ദയവായി ഈ വിവാദത്തിൽ നിന്നും ഒഴിവാക്കി തരണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ ഹൈബി ഈഡൻ അഭിപ്രായം പറയുന്നില്ല, എന്തു പറഞ്ഞാലും അത് റീലാക്കി എനിക്കെതിരാക്കും, അതുകൊണ്ട് ഞാൻ അഭിപ്രായം പറയുന്നില്ല എന്നാണ് പറഞ്ഞത്. കേരളത്തിലെ ഏഴ് ക്രൈസ്തവ എം പിമാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മലർന്നു കിടന്നുകൊണ്ട് തുപ്പരുത് എന്നാണ്. കാരണം ഇതൊരു അന്യായമാണ്, ഇതൊരു അനീതിയാണ്, ഇത് മൗലികാവകാശ ലംഘനമാണ്. ഏത് സാധാരണക്കാരനെയും അവന്റെ കിടപ്പാടത്തിൽ നിന്നും ഇറക്കി വിടാനുള്ള നിയമമാണ് നിലവിലുള്ള വഖഫ് നിയമം. അത് ഭേദഗതി ചെയ്യണം. അതിൽ ചില കാര്യങ്ങളെങ്കിലും അംഗീകരിച്ചേ മതിയാവൂ. അമുസ്ലിമുകൾ വഖഫ് ബോർഡിൽ വേണം എന്നതടക്കമുള്ളവ എതിർക്കാം, അതിന്റെ വസ്തുതകൾ പരിശോധിച്ച് മുമ്പോട്ട് പോട്ടെ. പക്ഷേ വഖഫ് ബോർഡിന് പരമാധികാരമുണ്ട്, അതിൽ സിവിൽ കോടതിയിൽ പോലും ചോദ്യം ചെയ്യരുത്. ഏതവൻ പരാതിപ്പെട്ടാലും വഖഫ് ബോർഡും വഖഫ് ട്രിബ്യൂണലും തീരുമാനിക്കുമെന്നത് കാടൻ നിയമമാണ്. അത് ഇസ്ലാമിക രാജ്യത്ത് പോലും ഇല്ലാത്ത നിയമമാണ്. അത് പരിഷ്കരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് ജനാധിപത്യ വിരോധികളാണ്. അത് മുസ്ലിം വിരുദ്ധ നീക്കമല്ല, മൗലികാവകാശം സംരക്ഷിക്കാനുള്ള നീക്കമാണ്. ആ നീക്കത്തോട് നിങ്ങൾ ചേർന്ന് നിന്നില്ലെങ്കിൽ മുനമ്പത്തെ പള്ളി അടക്കം കുടിയൊഴിക്കപ്പെട്ടാൽ നിങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരായ വിശ്വാസികളുടെ വേദനയുടെ ചൂടറിയും. പ്രത്യേകിച്ച് ഹൈബി ഈഡനോട് എനിക്ക് പറയാനുള്ളത്, കാരണം ഹൈബിയുടെ മണ്ഡലത്തിൽപ്പെട്ടതാണ് munambam. തൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ജനങ്ങളുടെ പ്രശ്നത്തെക്കാൾ കൂടുതൽ താല്പര്യം ഹൈബിക്ക് മറ്റ് വിഷയങ്ങളോടാണെങ്കിൽ സ്വാഭാവികമായും ജനങ്ങളെങ്ങനെ പ്രതികരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഈ വിഷയം കൃത്യമായി ബി ജെ പി ഉപയോഗിക്കുന്നുണ്ട്. ബി ജെ പി അവസരം കാത്തിരിക്കുകയാണ്. യു ഡി എഫ് നേതാക്കൾ കൃത്യമായ നിലപാടെടുത്തില്ലെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടിയാവും എന്ന് മറക്കരുത്.